എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ റിപ്പോർട്ടർ ചാനലിന് ഷട്ടർ ഇടാറായി എന്ന് പറയാം. നികേഷ് കുമാറിന് ഒരുപക്ഷെ ഈ മുതലാളി ചാനലിനെ നന്നായി അറിയാവുന്നത് കൊണ്ടുകൂടിയായിരിക്കാം പെട്ടെന്ന് തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ AKG സെന്ററിൽ പോയിരിക്കുന്നത്. എന്തായാലും തൊട്ട് പിന്നാലെ ഉണ്ണി ബാലകൃഷ്ണൻ തറവാട്ടിലേക്ക് മടങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നെ അങ്ങോട്ടെല്ലാം മലക്കം മറിഞ്ഞു. അനിൽ അയിരൂർ ബാംഗ്ലൂരിൽ നിന്നും ബിഗ് ടിവിയുമായിട്ട് കേരളത്തിലേക്ക് എത്തുന്നു. പയറ്റിത്തെളിഞ്ഞു നിൽക്കുന്ന സകല മാധ്യമ പ്രവർത്തകരെയും മുച്ചൂടും വിളിച്ചുകൊണ്ട് പോകുന്നു. കൂട്ടത്തിൽ സംഗീതം പറഞ്ഞാണെങ്കിലും channel മുതലാളിയുടെ റേറ്റിംഗ് ഉയർത്തി ഹിറ്റായ സുജയ പാർവതി ഇതാ ബിഗ് ടിവിയിലേക്കും പോയിരിക്കുന്നു. ഇതോടെ കളവും കളിയും പിന്നെയും മാറി. മരം മുതലാളിമാർ ചാക്കിട്ട് പിടിച്ചവർ ഓരോരുത്തരായി കൂടുമാറി. ഇങ്ങനെ അടക്കാനോ തുറക്കാനോ എന്നറിയാതെ റിപ്പോർട്ടർ TV പെട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ബിഗ് ടിവിയിൽ പോയി സുജയ പാർവതി കേക്ക് മുറിക്കുന്നത്. മലയാളം വാർത്താ channel രംഗത്ത് ഇനിയും യുദ്ധം മുറുകും. ബിഗ് TV സംപ്രേക്ഷണത്തിന് ഒരുങ്ങുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി channel സംപ്രേക്ഷണം തുടങ്ങുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ചാനലിന്റെ മുഖമായ സുജയ പാർവതി ചീഫ് എഡിറ്ററായിട്ട് ചുമതലയേറ്റു. റിപ്പോർട്ടർ TV വിട്ട സുജയ കഴിഞ്ഞ ദിവസമാണ് സ്ഥാനം ഏറ്റെടുക്കുന്നത്. സുജയ പാർവതിയെ welcome cake മുറിച്ചാണ് അനിൽ അയിരൂരും സംഘവും സ്വീകരണമൊരുക്കിയത്. ഇതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സംസ്ഥാന മാധ്യമ പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച വാർത്താ അവതാരകയ്ക്കുള്ള സംസ്ഥാന അവാർഡ് ലക്ഷ്മി പത്മ നേടിയിരുന്നു. ഇതിന്റെ ആഘോഷവും ബിഗ് ടിവിയിൽ നടന്നു കഴിഞ്ഞു. സുജയ പാർവതി ചീഫ് എഡിറ്റർ സ്ഥാനം ഏറ്റെടുത്തതോടെ channel സംപ്രേഷണം ഉടനുണ്ടാകും. അടുത്ത മാസം channel സംപ്രേഷണം തുടങ്ങിയിരിക്കും എന്നാണ് സൂചന. കൊച്ചിയിലെ സ്റ്റുഡിയോ സജ്ജമാകുന്നത് വരെ ഹൈദരാബാദിൽ നിന്നായിരിക്കും സംപ്രേഷണം തുടങ്ങുക എന്നുമാണ് ലഭിക്കുന്ന പ്രധാന വിവരം. മാധ്യമലോകത്ത് നിന്നും ഇനിയും പ്രമുഖർ ചാനലിലെത്തും എന്നാണ് സൂചനകൾ. റിപ്പോർട്ടർ ടിവിയിൽ നിന്നും രാജിവെച്ച സുജയ പാർവതി 10 ലക്ഷം രൂപ മാസ ശമ്പളത്തിലാണ് ബിഗ് ടിവിയിൽ ചീഫ് എഡിറ്ററായി ചുമതലയേൽക്കുന്നത് എന്നാണ് പുറത്തുവന്ന വിവരം. ഇതോടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന വനിതാ മാധ്യമ പ്രവർത്തകയായിട്ട് സുജയ മാറിയിട്ടുണ്ട്. റിപ്പോർട്ടർ ടിവിയിൽ തിളങ്ങി നിന്ന മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ നിന്നുമാണ് സുജയ പടിയിറങ്ങുന്നത്. അതേസമയം മറ്റു ചാനലുകളും മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മാതൃഭൂമിയിൽ നിന്നും മാത്യു റിപ്പോർട്ടർ ടിവിയിലേക്ക് ചുവട് മാറുന്നു എന്നതാണ് പുറത്തുവരുന്ന മറ്റൊരു വിവരം. അനിൽ അയിരൂരിന്റെ നേതൃത്വത്തിൽ എത്തുന്ന ബിഗ് TV ഇതിനോടകം തന്നെ 80-ലധികം മാധ്യമ പ്രവർത്തകരെ വിവിധ ചാനലുകളിൽ നിന്നുമായിട്ട് റിക്രൂട്ട് ചെയ്തു കഴിഞ്ഞു. വേണു ബാലകൃഷ്ണൻ, ലക്ഷ്മി പത്മ, അപർണ കുറുപ്പ് തുടങ്ങിയ പ്രമുഖരടങ്ങുന്ന വൻ നിരയാണ് പുതിയ ചാനലിനായിട്ട് അണിനിരക്കുന്നത്. റിപ്പോർട്ടർ TV വിപണിയിലേക്ക് എത്തിയതോടെയാണ് channel രംഗത്ത് വലിയ ശമ്പളം നൽകി ആളെ പിടിക്കുന്ന രീതി ആരംഭിച്ചത്. ഇത് മറ്റ് ചാനലുകളിലും ശമ്പള വർധനവിന് കാരണമായി മാറി. അനിൽ അയിരൂരിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ബിഗ് TV എന്ന പുതിയ channel പ്രമുഖരായ മാധ്യമപ്രവർത്തകരെ വലിയ ശമ്പളം വാഗ്ദാനം ചെയ്ത് റിക്രൂട്ട് ചെയ്യുകയാണ്.
രാജ്യത്തെ പ്രമുഖ മീഡിയ ശൃംഖലകളിൽ ഒന്നായ ബിഗ് ടെലിവിഷൻ നെറ്റ്വർക്കിന്റെ ഭാഗമാണ് ബിഗ് ടിവി. നിലവിൽ തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലുമായി തെലുങ്കിലാണ് ബിഗ് ടിവി സജീവമായിട്ടുള്ളത്. തമിഴിലും ബിഗ് ടിവി പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. വാർത്താ ചാനലുകളിൽ തിളങ്ങി നിൽക്കുന്ന നിരവധി പ്രമുഖ മാധ്യമ പ്രവർത്തകരെ തങ്ങൾക്കൊപ്പം ചേർക്കുകയാണ് ബിഗ് ടിവി. അക്കൂട്ടത്തിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള അവതാരകരും റിപ്പോർട്ടർമാരുമുണ്ട്. വൻ പാക്കേജിലാണ് പ്രമുഖ ചാനലുകൾ വിട്ട സ്റ്റാർ അവതാരകർ ബിഗ് ടിവിയിലേക്ക് എത്തുന്നത് എന്നാണ് റിപ്പോർട്ട്. റിപ്പോർട്ടർ ടിവിയെ ജനപ്രിയമാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച മാധ്യമപ്രവർത്തകയാണ് സുജയ. സുജയ രാജിവെച്ച് ഇറങ്ങുന്നത് റിപ്പോർട്ടർ ടിവിയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലിലെ റേറ്റിംഗിൽ വലിയ പങ്ക് വഹിച്ച സുജയയുടെ പടിയിറക്കം ചാനലിനെ സംബന്ധിച്ച് വലിയ ആഘാതമായിരിക്കും. പ്രത്യേകിച്ച് മീറ്റ് the editors എന്ന പരിപാടിയിൽ അരുൺകുമാറും സുജയും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ ചാനലിനെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാൻ സഹായിച്ചു. കേരളത്തിലെ ഒരു വാർത്താ ചാനലിന്റെ ചീഫ് എഡിറ്റർ പദവിയിലെത്തുന്ന രണ്ടാമത്തെ വനിത എന്ന ചരിത്ര നേട്ടവുമായിട്ടാണ് സുജയ ബിഗ് ടിവിയിലെ ഭാഗമാകുന്നത്. നിലവിൽ കേരളത്തിലെ എല്ലാ ചാനലുകളുടെയും തലപ്പത്ത് പുരുഷന്മാരാണുള്ളത് എന്നതുകൊണ്ട് ഈ മാറ്റം ഏറെ പ്രാധാന്യമർഹിക്കുന്നു.